പറഞ്ഞോ, എ- എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടെന്നോ പറഞ്ഞോ പറഞ്ഞോ.
പടം പടം അടിപൊളി പടമാണ്, എല്ലാരും വന്ന് കാണണം.
എങ്ങനെ ഫൈറ്റ്? പൊരിഞ്ഞ ഫൈറ്റാ?
പടം നന്നായിണ്ട്, നല്ല പണിയെടുത്തിട്ടുണ്ട് അവര്.
ഓ, ഞങ്ങൾ മാർഷൽ ആർട്സ് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കിത് കണ്ടപ്പോ വേറെ ഒരു എനർജി കിട്ടി.
എങ്ങനെ മമ്മൂക്കുണ്ടോ പടത്തില്?
നൈസായി നൈസായി.
സീനാണ്, പൊളിച്ചു.
സീനാണല്ലേ? പൊളിച്ചു, പൊരിഞ്ഞ ഒരേ ഇടിയാ.
ഒറ്റടി.
അതെ. പടം ഉണ്ടോ? എങ്ങനെയുണ്ട് പടം?
കിട്ടില്ല കിട്ടില്ല.
കിട്ടില്ല പടം.
കിട്ടില്ല, തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് മൂവി?
സൂപ്പർ.
ഓ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
Arjuna Ashokanൊക്കെ എങ്ങനെ കളിക്കുക?
അതാർത്തുണ്ട്.
അതെ. മമ്മൂക്ക ഉണ്ടോ പടത്തില്?
ആ പിന്നെ
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചാ?
തൂക്കി മമ്മൂക്ക തൂക്കി.
മമ്മൂക്ക പൊളിച്ചു.
പൊളിച്ചുന്നാ കണ്ടോക്ക്.
പൊരിഞ്ഞ ഫൈറ്റാ പടം.
ഫൈറ്റല്ല, ലാസ്റ്റ് വന്നൊരു ആ പടത്തിന്റെ ഗ്രാഫ് ഒന്നും കൂടി കൂട്ടി വന്നു.
കൂട്ടിയില്ലേ? പടച്ചു. പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
പടം നൈസാ.
പറഞ്ഞോ, എ- എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു? പറഞ്ഞോ പറഞ്ഞോ.
പടം പടം അടിപൊളി പടമാണ്, എല്ലാരും വന്ന് കാണണം.
എങ്ങനെ ഫൈറ്റ്? പൊരിഞ്ഞ ഫൈറ്റാ?
പടം നന്നായിണ്ട്, നല്ല പണിയെടുത്തിട്ടുണ്ട് അവര്.
ഓ, ഞങ്ങൾ മാർഷൽ ആർട്സ് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കിത് കണ്ടപ്പോ വേറെ ഒരു എനർജി കിട്ടി.
എങ്ങനെ മമ്മൂക്കുണ്ടോ പടത്തില്?
നൈസായി നൈസായി.
സീനാണ്, പൊളിച്ചു.
സീനാണല്ലേ? പൊളിച്ചു, പൊരിഞ്ഞ ഒരേ ഇടിയാ.
ഒറ്റടി.
അതെ.